എന്താണ് ദൈവം?
എനിക്കറിയത്തില്ല എന്താണ് ദൈവം എന്ന്.
അപ്പൊ ഈ ഗണപതിനെയും ഇല്ലെങ്കിൽ പരമശിവനെയും ഇല്ലെങ്കിൽ അയ്യപ്പനെയും ആരാണ് ഉണ്ടാക്കിയത്?
ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ജീവിക്കത്തില്ല. യുക്തിവാദികളായിട്ടുള്ള ആളുകൾ പറയുന്നത് ശാസ്ത്രം മാത്രമാണ് ശരി.
നമുക്കെന്ത് തോന്നുന്നു അതാണ് ശരിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാഹുലേട്ടാ, ഈ ചോദ്യം ഞാൻ ചോദിക്കാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചോദിച്ചാൽ ഞാൻ നാളെ രാജ്യദ്രോഹിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാൽ എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണ്, ദൈവമുണ്ടോ?
ഏത് ദൈവം?
നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുണ്ടോ?
ആരെ പ്രാർത്ഥിക്കുന്നത്?
നമ്മൾ അമ്പലങ്ങളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ പള്ളിയിലോ പോകുമ്പോൾ ആരെയൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്?
അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് ഒരു വിഭാഗം ആൾക്കാരല്ലേ ഉള്ളൂ.
അതെ,
എല്ലാവരും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ടോ? അപ്പം അവർക്ക് അപ്പം മറ്റുള്ള ദൈവങ്ങൾ ഇല്ല എന്നാണ് അർത്ഥം.
പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പൊ എന്താണ് ദൈവം?
ഉം എനിക്കറിയത്തില്ല എന്താണ് ദൈവം എന്ന്.
എന്താണ് ദൈവം? ഒരു ഒരു വലിയൊരു സംശയം എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ജനിച്ചത്
നീ ദൈവവിശ്വാസിയാണോ? അത് പറ ആദ്യമേ.
വിശ്വാസിയല്ല, പക്ഷെ ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കും.
ദൈവ അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഉം.
എന്തിനാണ് അപ്പം പ്രാർത്ഥിക്കുന്നത്? ദൈവം അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്?
ഞാൻ അമ്പലത്തിൽ പോയാലും പള്ളിയിൽ പോയാലും ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇല്ലെങ്കിൽ എനിക്ക് അവിടെ പോയി പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും.
ഉം
എനിക്കിത് ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എനിക്ക് കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല, പക്ഷെ എനിക്കൊരു സമാധാനം, ഒരു എനർജി അവിടെ നിന്ന് എനിക്ക് കിട്ടും.
ഉം
ഒരു എനർജി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളുകൾക്ക് എനർജി ഇല്ല എന്നാണ് അർത്ഥം.
അല്ല, കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു ദേവാലയത്തിൽ വരുന്ന ആളുകളൊക്കെ വരുന്നത് അവർ ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിക്കാൻ വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടോ ആയിരിക്കും മിക്കവാറും പേരും വരുന്നത്. അപ്പൊ അവരുടെ മനസ്സിൽ കള്ളമില്ല. കള്ളമുള്ളവരും വരാറുണ്ട്, പക്ഷെ കൂടുതൽ പേരും വരുന്നത് അപ്പൊ അവർക്കൊരു പോസിറ്റീവ് എനർജി ഉള്ള ആളുകളായിരിക്കും.
ഇവരെല്ലാം ആഗ്രഹം നടത്തിപ്പ് കൊടുക്കാനാണോ ദൈവം ഇരിക്കുന്നത്?
അതാണ് എൻ്റെ ചോദ്യം.
ആഗ്രഹ നടത്തിപ്പുകാരനാണോ ദൈവം? അത് ഇവരുടെ തെറ്റുകുറ്റം ഏറ്റ് പറയാൻ പറ്റുന്ന ഒരാളാണോ?
പിന്നെ
ഇവൻ എന്തെങ്കിലും പോയി തെറ്റും കുറ്റവും ചെയ്തിട്ട് ഇവൻ എന്തിനാണ് ദൈവത്തിന്റെ അടുത്ത് പോയി ക്ഷമിക്കാൻ ചോദിക്കുന്നത്?
എന്താണ്?
ആദ്യം ഇവ ഇവനോട് തന്നെ ക്ഷമിക്കാൻ നോക്കണ്ടേ?
അതെ,
ഏ
എൻ്റെ ഒരു വലിയ ചോദ്യം വേറെ ഒന്നുമല്ല. എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മനുഷ്യന്മാർ ഉണ്ടായത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കുരങ്ങന്മാരിൽ നിന്നും പരിണാമം സംഭവിച്ചുണ്ടായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം
പക്ഷെ ഒരു വിഭാഗം പേര് പറയുന്നത് ദൈവമാണ് മനുഷ്യരെ സൃഷ്ടിച്ചതെന്നാണ്. ചേട്ടൻ അതിൽ വിശ്വസിക്കുന്നുണ്ട്?
ഞാന് ദൈവമാണ് ഇവരെല്ലാം സൃഷ്ടിച്ചത് എന്നതിൽ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇതിനെല്ലാം എന്തോ ഒരു ക്യൂരിയസ് ജനിപ്പിക്കുന്ന ഒരു സാധനമുണ്ട്. അതായത് ഇന്നും അറിയത്തില്ല, നമ്മൾ ജനിക്കുന്നതിന് മുമ്പിട്ടേ ആളുകൾ തേടി തുടങ്ങിയ ചോദ്യമാണ് ആരാണ് മനുഷ്യൻ, അല്ലെങ്കിൽ എന്താണ് മനുഷ്യന്റെ പർപ്പസ്, ആരാണ് ദൈവം, ദൈവം ഉണ്ടെങ്കിൽ എന്താണ് എന്നുള്ള ചോദ്യങ്ങൾ നിരവധിയാണ്. ഇതിനെതിരെ വലിയ വലിയ ഡിബേറ്റുകൾ നടക്കാറുണ്ട്, വലിയ വലിയ ചർച്ചകൾ നടക്കാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടക്കാറുണ്ട്.
ഉം.
പക്ഷെ ഒരു വശത്ത് ആളുകൾ പറയുന്നത് സയന്റിഫിക് ആയിട്ട്, അത് ശാസ്ത്രമാണ് അവരുടെ ദൈവം, ശാസ്ത്രം പറയുന്നത് മാത്രമാണ് ശരി.
ആ,
അപ്പൊ അങ്ങനെയുള്ള ആളുകൾ പറയുന്നത് വിശ്വസിക്കുന്നുണ്ടോ?
സത്യം പറഞ്ഞ നം അല്ല, ഒരിക്കലും വിശ്വസിക്കുന്നില്ല,
ശാസ്ത്രം മാത്രമാണല്ല, ശാസ്ത്രത്തിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന് പറയുന്നത് ശരിയാണോ?
ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
അതെന്തുകൊണ്ടാ?
എന്തിനാ വിശ്വസിക്കുന്നത്? ശാസ്ത്രം ചെയ്യുന്ന ആരാ? മനുഷ്യന്മാരാണ്.
ആ
അവർക്കുള്ള അതേ ബ- ബുദ്ധി തന്നെയല്ലേ നമുക്കുള്ളത്.
അതെ,
പിന്നെന്തിനാണ് അവരെ നമ്മൾ ദൈവമായിട്ട് സങ്കല്പിക്കുന്നത്?
പക്ഷെ അല്ല, ശാസ് ഈ ശാസ്ത്രജ്ഞന്മാര് പറയുന്നത്, അതായത് ഒരു കൂട്ടം ആളുകൾ, യുക്തിവാദികളായിട്ടുള്ള ആളുകൾ പറയുന്നത് ശാസ്ത്രം മാത്രമാണ് ശരി, ശാസ്ത്രത്തിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നാണ്.
ഉം. നമുക്കെന്ത് തോന്നുന്നു അതാണ് ശരിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ആ, നമുക്കറിയാം ഒരുപാട് ദൈവങ്ങളുണ്ട്. ഏ, അതായത് എവിടെ തൊട്ടാലും ദൈവമാണ് നമ്മുടെ ഈ ഒരു ലോകത്തുള്ളത്. എവിടെ തിരിഞ്ഞാലും ദൈവമാണ്, ദൈവങ്ങളാണ്. അതായത് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളുണ്ട്, ആ, ജീവിച്ചിരുന്നു എന്ന് പറയുന്ന ദൈ-
പക്ഷെ അത് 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 ഇവിടെ ഇവിടെ മാത്രം ഒതുങ്ങി പോകുന്നുണ്ടാ, കേരളത്തിലും ഇന്ത്യയിലും മാത്രം നിന്ന് പോകുന്നുണ്ടാ.
അതെ അതെ,
അതിനപ്പുറത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ദൈവങ്ങൾ വളരെ കുറവാണ്, ദൈവം ഇല്ലാത്ത രാജ്യങ്ങളുണ്ട്.
അവിടെ കുറവാണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അപ്പം ആ, കേരളത്തിൽ ഇത്രയധികം ദൈവങ്ങൾ, ഇല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്രയധികം ദൈവങ്ങൾ?
കേരളത്തിന്റെ സംസ്കാരം, അതായത് പഴയകാല ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല പല വിഭാഗക്കാര് പല പല രീതിയിൽ കടന്നു വന്നൊരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പം അവര് അവരുടെ പഴയകാല ആദിമവർഗ ആ ഒരു രീതിയിൽ അവര് ഈ അതായത് എന്താണെന്നറിയത്തില്ല.
ഉം
അപ്പം അതിനവർക്കൊരു മാധ്യമം വേണം.
യെസ്.
അപ്പൊ അങ്ങനെ അവർ എത്തിപ്പെട്ടതാണ് ദൈവത്തിലേക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഈ യൂണിവേഴ്സിൽ നമുക്കറിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്.
ഉം ഒരുപാടുണ്ട്.
അതിപ്പോഴും ശാസ്ത്രലോകത്തിന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ലോകത്തിന്റെ, അതായത് യൂണിവേഴ്സിറ്റിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഡാർക്ക് മാറ്റർ ആണ്.
അതെ.
ഈ ഡാർക്ക് മാറ്റർ എന്താണ് എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ ശാസ്ത്രത്തിന് പോലും കഴിഞ്ഞിട്ടില്ല.
ഉം
ഇപ്പൊ ഭൂമിയെ പോലെ തന്നെ മറ്റൊരു പാരലൽ യൂണിവേഴ്സ് ഉണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നതാണ്.
അതെ, ഉണ്ടാവാം.
ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം ഭൂമിയിൽ ജീവനുണ്ട്. നമ്മുടെ അതായത് ശാസ്ത്രജ്ഞന്മാർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ വരെയുള്ള ഗ്രഹങ്ങളിലൊന്നും ജീവനില്ല.
അതെ.
പക്ഷെ അതിനപ്പുറത്തേക്ക് യൂണിവേഴ്സ് ഉണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർ തന്നെ പറയുന്നുണ്ട്.
യെസ്.
നമ്മളൊക്കെ തന്നെ ഏതൊക്കെയോ ആകാശഗംഗയിലാണ് ജീവിക്കുന്നത്.
അതെ.
അപ്പൊ ഒരുപാട് ആകാശഗംഗകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം പല പല നെബുലകൾ. അപ്പം ഇതിന്റെ ഇടയിൽ നമ്മൾ എവിടെയോ ഒരു ചെറിയ ഒരു ഇപ്പം ഈ റൂമിലെ ഒരു പൊടി, ഒരു മണൽത്തരി, അതുപോലെയാണ് ഈ യൂണിവേഴ്സിൽ ഈ ഭൂമി എന്ന് പറയുന്നത്.
ഉം അതെ,
അപ്പം ഉറപ്പായിട്ടും മറ്റൊരു ഭൂമി ഉണ്ടായേക്കാം. അപ്പൊ ഇതിന്റെ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
ഉണ്ടായേക്കാം. വലിയ ബുദ്ധിമുട്ടാണ്. അത് കണ്ടുപിടിക്കാനുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത എൻ്റെ എൻ്റെ ഒരു
അവിടൊക്കെ അവിടെയൊക്കെ ഉള്ളൊരു ഒരു ക്യൂരിയസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും പല യൂട്യൂബ് ആണെങ്കിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന പലപ്പോഴും യൂട്യൂബ് അത്തരത്തിലുള്ള കാര്യങ്ങളാണ്.
സോഷ്യൽ മീഡിയയിൽ നിന്നാണ്.
അല്ലെങ്കിൽ ഇതേപോലെ ഇതിന് നമ്മൾ ചിന്തിക്കുന്ന പോലെ ഇനി ദൈവം ഉണ്ടോ, എന്തുവാ ഈ യൂണിവേഴ്സിൽ നടക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേര് കാണും.
അതെ.
അപ്പം അവര് ചിന്തിച്ചു കൂട്ടി ആലോചിച്ചു കൂട്ടി കണക്ക് കൂട്ടി ഉണ്ടാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഭൂമിയിലുള്ളതെല്ലാം ഏലിയൻസ് ആണ്, അല്ലെങ്കിൽ അതേ കൂട്ട് ഇപ്പൊ അന്യഗ്രഹ പേടകം യു എഫ് ഒ അതേപോലെ ലോകത്ത് വന്നു പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
യെസ്. നമ്മളെല്ലാം സത്യത്തില് നമ്മളെല്ലാം സത്യത്തിൽ അന്യഗ്രഹ ജീവികളാണ് വേറെ ഗ്രഹത്തിലുള്ളവർ നോക്കുമ്പോൾ.
നമ്മൾ കണ്ടിട്ടില്ല. ആ അല്ല, വേറെ ഗ്രഹത്തിലല്ല. ഇപ്പം ചില ആളുകൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ തിയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യഗ്രഹത്തിൽ നിന്ന്, അതായത് വേറൊരു യൂണിവേഴ്സിൽ നിന്നും കുറച്ച് ആളുകൾ വന്നിട്ട് ഇവിടെ അവര് പരിണമിച്ചുണ്ടായതാണ്, അല്ലെങ്കിൽ അവർക്ക് അവര് കുരങ്ങിൽ നിന്നും, അതായത് പരിണാമം സംഭവിച്ചു, അവര് കൊ- കുരങ്ങിന് ഒരു ജീവൻ കൊടുത്തു.
ഉം പരിണാമം സംഭവിച്ചിട്ടുണ്ടാവും.
കുരങ്ങിന് അവര് തമ്മിലിപ്പോ ഒരാണും പെണ്ണും കല്യാണം കഴിച്ച് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അതേപോലെ ഒരു ഏലിയനും കുരങ്ങും തമ്മില് ഉണ്ടായൊരു കുഞ്ഞ് പിന്നീട് പരിണമിച്ച് ഉണ്ടായതായേക്കാം.
ഉം.
അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
ഇപ്പം നമ്മള് നമ്മുടെ മതഗ്രന്ഥങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും നിലനിൽക്കുന്ന കഥ എന്ന് പറയുന്നത് ആദത്തിന്റെ ഹവ്വയുടെയും കഥയാണ്.
ഉം.
ഇവരെ ദൈവം സൃഷ്ടിച്ചു, ഇവർ ആപ്പിൾ കഴിക്കുന്നു, ആ, ദൈവം കഴിക്കരുതെന്ന് പറയുന്നു, ചെകുത്താൻ കഴിപ്പിക്കുന്നു. അപ്പൊ ദൈവ ദൈവത്തിനെല്ലാം അറിയാമെങ്കിൽ ആദത്തിനും ഹവ്വയ്ക്കും ചെകുത്താൻ ആപ്പിൾ കൊടുക്കുന്നു ദൈവത്തിന് അറിയത്തില്ലേ? ഇവിടെ ഇതുകൂട്ടൊരു മനുഷ്യരാശി ഉണ്ടാവുന്നു ദൈവത്തിന് അറിയത്തില്ലേ?
മനുഷ്യരാശി ഉണ്ടാവുന്നതിന് മുമ്പേ ഉണ്ടായ രാശിയാണ് ഈ ഡൈനോസേഴ്സ്.
ഉം.
അപ്പൊ അതും ദൈവം സൃഷ്ടിച്ചല്ലേ?
അതെ. അപ്പൊ
ഏറ്റവും എനിക്ക് എനിക്ക് ഒരുപാട് വട്ടം തോന്നിയിട്ടുള്ള ഒരു ഡൗട്ടാണ്. ഇപ്പൊ നമ്മുടെ നമ്മുടെ ഇപ്പൊ നമ്മൾ ഒരുപാട് സൂപ്പർ ഹീറോ സിനിമകൾ കാണാറുണ്ട്.
ഉം.
ഇപ്പൊ കേരളത്തിൽ തന്നെ ഉണ്ട്, മിന്നൽ മുരളിയുണ്ട്, ആഹ് ലോക ഇറങ്ങി, സ്പൈഡർമാൻ, സൂപ്പർമാൻ, അയൺമാൻ. പക്ഷെ അങ്ങനെ ഒരു സൂപ്പർ പവറുള്ള ആരെങ്കിലും ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുണ്ട്.
ആര്? എന്താണ് അവർക്കുള്ള സൂപ്പർ പവർ?
ആഹ് ഒരുപാട് മാനസിക രോഗവുമായിട്ട് ചെന്ന് കയറുന്ന ആളുകളെ ചികിത്സിച്ച് ആ മാനസിക രോഗത്തിൽ നിന്നും വിമുക്തരാക്കുന്ന എത്രയോ ഡോക്ടർമാരുണ്ട്.
അതൊരിക്കലും സൂപ്പർ പവർ അല്ല.
അതൊരു സൂപ്പർ പവറാണ്.
അതെന്തുകൊണ്ടാണ് സൂപ്പർ പവർ ആവുന്നത്?
അവർക്ക് അവരെ ഹീൽ ചെയ്യാനുള്ളൊരു പവർ ഇല്ലേ?
ആ, ചിലപ്പോ ആ പവർ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടെങ്കിലും
അതൊരു സൂപ്പർ പവർ അല്ലേ? ആ, എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. അപ്പൊ എല്ലാവരും സൂപ്പർ ഹീറോസ് ആണ്.
ഹീറോസ് ആണ്. പക്ഷെ നമുക്ക് മുമ്പ്, അതായത് നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന കുറച്ച് സൂപ്പർ ഹീറോസ് ഉണ്ട്.
പക്ഷെ ഈ ഈ പവർ ജീവികൾക്കുണ്ടോ?
ഇല്ല.
മനുഷ്യനല്ലേ ഈ ഒരു പവർ ഉള്ളത്?
അതെ,
അപ്പൊ മനുഷ്യരെല്ലാം സൂപ്പർ ഹീറോസ് അല്ലേ?
ഓക്കെ. പക്ഷെ നമ്മള് ഇതുപോലെ തന്നെ വിശ്വസിക്കുന്ന വേറെ കുറെ സൂപ്പർ ഹീറോസ് ഉണ്ട്. ഇപ്പം ആ, എന്താ പറയാ, ഹനുമാൻ.
ഉം.
ഹനുമാൻ ശ്രീലങ്കയെ എടുത്തുകൊണ്ട് പോയെന്ന് പറയുന്നുണ്ട്.
ഉം.
ചേട്ടന് തോന്നുന്നുണ്ടോ ഒരു ദേ- ഒരാ- ഒരാൾക്ക് അങ്ങനെ ഒരു മല ചുമന്നുകൊണ്ട് പറന്നു പോകാൻ പറ്റുമെന്ന് ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
ഒരാൾക്ക് അങ്ങനെ ചുമന്നുകൊണ്ട് പോകാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങനെ ഒരാളുണ്ടെന്ന് ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പം ഡൈനോസറൊക്കെ ഉണ്ട്.
ഒന്ന് ആലോചിച്ച്, സൂപ്പർമാന് പോ കൊണ്ടുപോകാനും പറ്റത്തില്ല ഒരു മല എടുത്തോണ്ട് പോണ കാര്യം.
അല്ല അല്ല, ഡൈനോസറൊക്കെ ഉണ്ടായിരുന്ന കാലമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ഉം.
ഏഹ് അപ്പൊ ഡൈനോസറിനെക്കാട്ടിലും വലിയ മനുഷ്യനുണ്ടായിരുന്നെങ്കിലോ?
ഉണ്ടായിരുന്നെങ്കിൽ.
ഏഹ് ഇന്ന് നമ്മള് ഇന്ന് ഇന്ന് നമ്മള് പൂച്ചയും അല്ലെങ്കിൽ ഓന്തിനെയൊക്കെ കാണുന്ന പോലെ ആ ഡൈനോസേഴ്സിനെ കണ്ട ഒരു കൂട്ടം ആളുകളുണ്ടെങ്കിലോ?
ആ, എന്നാ ഞാൻ വേറെ ചോദ്യം. ഓക്കെ, ആരാ കണ്ടേ?
ഏഹ് അങ്ങനെ ഒരു മനുഷ്യ ജനത പണ്ടുണ്ടായിരുന്നെങ്കിലോ? അത് ഡൈനോസറുകൾക്ക് മുമ്പ്, കാലഘട്ടത്തിന് മുമ്പിട്ട്.
ഉണ്ടായിരുന്നു എന്നുള്ളതിന് എന്താണ് തെളിവ്? അതായത് ഡൈനോസേഴ്സിന് മുമ്പുള്ള കാലഘട്ടമാണെങ്കിൽ ഡൈനോസേഴ്സ് വന്നപ്പം അത് കണ്ടവരെല്ലാം വടിയായി കാണും.
ആ ഇന്ന് ഇന്ന് നിലനിൽക്കുന്ന ഇന്ന് ഇന്ന് അതിന്റെ ഫോസിലുകൾ കിട്ടുമ്പോഴാണ് നമുക്കറിയുന്നത് ഡൈനോസറിന്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന്.
പിന്നെ അത് ഇപ്പൊ ഉം. പക്ഷെ അത്ര അത്രയും വലിയൊരു മനുഷ്യന്മാരുടെ ഫോസിൽ എവിടെയും കിട്ടിയിട്ടില്ല.
ആ
ഞാൻ എന്നാ വേറെ ചോദ്യം, സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക. നമുക്കറിയാം സാക്ഷാൽ പരമശിവൻ ഗണപതി.
ആ.
ഗണപതി ഒരു തെറ്റ് ചെയ്തപ്പോ ഗണപതിയുടെ തല വെട്ടിക്കളഞ്ഞു പരമശിവൻ.
എന്നിട്ട് ഭാര്യ പറയാണ് മോനെ തിരിച്ചു വേണമെന്ന്.
ഉം.
അങ്ങനെ പുള്ളിക്കാരൻ ഫ്രണ്ട്സുമായിട്ട് നടന്നു പോയിട്ട് വഴി കണ്ടൊരു കുട്ടിയാനയുടെ തല വെട്ടി ഗണപതിക്ക് വെച്ചു കൊടുക്കുകയാണ്, തുമ്പിക്കൈയായി.
ഉം. ഉം.
അത് നടക്കുന്ന കാര്യമാണോ ആ സംഭവം?
നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു കഥയാണ്.
കഥയാണ്, ഇതെല്ലാം കഥയാണ്.
കഥയല്ലേ? അതെ.
മനസ്സിലായോ? അതായത് നമ്മള് മനുഷ്യന്മാരാണ് ദൈവങ്ങളെ ഉണ്ടാക്കിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ രാമാ രാമായണം പോലും നാരദന് ആ, നാരദന് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ്.
ഉം.
അതായത് രണ്ട് കിളികൾ, അതായത് ആ, രാമായണത്തിലെ ഇപ്പൊ ഹനുമാന്റെ കാര്യം രാമായണത്തിലാണല്ലോ വരുന്നത്.
അതായത് ഏറ്റവും ഉം.
ഏഹ് ഈ രാമായണം എഴുതുന്നത് ഏഹ് വാൽമീകിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
നാരദര് ഒരു കാട്ടുവാസിയായിട്ടുള്ള ഒരാള് രണ്ട് കിളികൾ ഇരിക്കുമ്പം അവർ കിളി അമ്പ് ചെയ്ത് കൊല്ലാൻ തുടങ്ങുന്ന സമയത്ത് നാരദര് പറയുന്നതാണ് ആ, അരുതേ കാട്ടാള എന്ന് പറഞ്ഞത്.
ഉം.
അപ്പൊ ആ കാട്ടാളെന്ന് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് രാമായണം.
അതെ.
ഏഹ് അപ്പൊ അങ്ങനെ ഒരു ഏഹ് കിളിയല്ല, നാരദന് പറഞ്ഞു കൊടുത്തു എന്നാണ്.
ആ ആരാ പറഞ്ഞത്? കിളി പറഞ്ഞു. ആ ആ ആർ ആരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു?
ആ കാട്ടാളന് പറഞ്ഞു കൊടുത്ത കഥയാണ്. അതി അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അരുതേ കാട്ടാള എന്ന് പറഞ്ഞിട്ടാണ് രാമായണം തുടങ്ങുന്നത്.
കാട്ടാളൻ ആരാ? ഇത് ഇത് ഞാൻ
ഇപ്പോഴും പലരും വിശ്വസിക്കുന്നത് രാമനും രാ- ലക്ഷ്മണനും ഇതെല്ലാം ജീവിച്ചിരുന്നു. ചിലപ്പം അങ്ങനെയുള്ള ആളുകൾ ജീവിച്ചിരിക്കാം. പക്ഷെ അത് അത്രത്തോളം ഫാന്റസി ആയിട്ടൊരു കഥാകൃത്ത് എഴുതി വെച്ചാണെങ്കിൽ എത്രയോ കഥകൾ നമ്മുടെ മുന്നിലുണ്ട്.
ഇരിക്കാം
അതായത് കഥാകൃത്തന്മാര് വൃത്തിയായിട്ട് എഴുതിയ എത്രയോ സിനിമകളുണ്ട്. ഈ സിനിമകൾ യാഥാർത്ഥ്യമാണ് എന്ന് പറഞ്ഞ് ആ, അതായത് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ആളുകൾ വരിക, ഇത് യാഥാർത്ഥ്യമായിരുന്നു, നമ്മളെക്കാട്ടിലും പണ്ടത്തെ മനുഷ്യർ ഇങ്ങനെയായിരുന്നു, ഇത് ഇതിലും വലിയ ടെക്നോളജിയിലായിരുന്നു ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞ ആളുകൾ വന്നു കഴിഞ്ഞാല് അന്ന് നമ്മൾ ഉണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കുവോ?
ഇഷ്ടം പോലെ. ഒരിക്കലും ഇല്ല,
ആ അതേപോലെ തന്നെയാണ് രാമായണം എത്രയോ കൊല്ലം മുമ്പിട്ട് ആ, എഴുതി വെച്ചൊരു കാര്യമാണ്.
ഒന്നുമില്ല. ഇപ്പൊ ബേസിൽ ജോസഫ് ഒരു ഇരുന്നൂറ് വർഷം മുമ്പായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മിന്നൽ മുരളി എന്നൊക്കെ പറയുന്ന ഒരു വലിയ ദൈവമായി നമ്മൾ പോയി പ്രാർത്ഥിച്ചേനെ.
ഉം.
അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. കൂടുതലും ഫേക്കാണ്. അതായത് ഒരു പത്ത് ശതമാനം ചിലപ്പോൾ സത്യം ഉണ്ടായിരിക്കും, ബാക്കി തൊണ്ണൂറ് ശതമാനം ചുമ്മാ പറയുന്നതാണ്.
ഞാൻ
അത് അത് വെച്ച് ഇപ്പൊ നമ്മൾ നമ്മളിപ്പോ ഈ ഈ ഡിബേറ്റ് എടുക്കണ നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാൻ നമുക്ക് പൈസ കിട്ടാൻ, അതുപോലെ അത് വെച്ച് പൈസ സമ്പാദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ, അല്ല, ഞാനിപ്പോ മറ്റൊരു കാര്യം പറയാം. അപ്പം ദൈവമുണ്ടോ എന്ന് ചോദിച്ചതിനകത്തുള്ളൊരു ചോദ്യമാണ്. അപ്പം ഞാനൊരു ഹൈന്ദവ വിശ്വാസിയാണ്.
ഉം.
പക്ഷേ ആ, ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഇതിനകത്തൊന്നും ഇത്തരത്തിലുള്ള ദേവതകളില്ല, ഇല്ല.
ദേവതകളില്ല. ഉം.
അതായത് ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത്, അതായത് ഈ ഹിന്ദുക്കൾ എന്ന് പൊതുവേ പറയുന്ന ആളുകളുണ്ടല്ലോ, ഇവരുടെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് ഗ്രന്ഥങ്ങൾ മാത്രമാണ്.
ഉം.
ഇവർക്കുള്ള നാല് വേദങ്ങൾ, അതായത് വേദങ്ങളാണ്. ഈ നാല് വേദങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ നാല് വേദങ്ങളിലും ഏർ ഗണപതിയോ ഇവരോ ആരുമില്ല, ആരുമില്ല.
ആരുമില്ല. അപ്പൊ ഈ ഗണപതിനെയും ഇല്ലെങ്കിൽ പരമശിവനെയും ഇല്ലെങ്കിൽ അയ്യപ്പനെയും ആരാണ് ഉണ്ടാക്കിയത്?
ഇതെല്ലാം പിന്നീട് മനുഷ്യർ തന്നെ ഉണ്ടാക്കിയ കഥകളാണെന്നേ.
അപ്പൊ ഇവരില്ലയോ?
ഇവരാരും ഇല്ല. ഈ ഇപ്പൊ നാല് വേദങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ വേദങ്ങളിൽ പറയുന്നത് ഇന്ദ്രനും ചന്ദ്രനും ഒക്കെയാണ്. അതായത് നമുക്ക് കാണുന്ന സൂര്യൻ, ചന്ദ്രൻ, ഇതേപോലുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. ഇവരെ ഉപാസിച്ചിരുന്ന ആളുകളായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. ഇവരെ ദൈവമായി, അതായത് നമ്മൾ ദിനം പ്രതി കാണുന്ന സൂര്യൻ, സൂര്യനെ ദൈവമായിട്ട് കണ്ട ആളുകൾ, ചന്ദ്രനെ ദൈവമായിട്ട് കണ്ട ആളുകൾ, മഴയെ ദൈവമായി കണ്ട ആളുകൾ, ഇന്ദ്രനെ ദൈവമായിട്ട് കണ്ട ആളുകൾ, അങ്ങനെയുള്ള ആളുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട്
അതൊക്കെയാണ് എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ അതൊക്കെയല്ലേ ദൈവങ്ങൾ.
അതെ,
സൂര്യനില്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുവോ?
ഇല്ല, അതായത് മനുഷ്യൻ ഇപ്പോഴും കണ്ടെത്താൻ കഴിയ കഴിയാത്തൊരു സീക്രട്ടാണ് ഈ സൂര്യനും ചന്ദ്രനും.
അപ്പൊ ആ സൂര്യൻ
കാരണം രാവും പകലും ഉണ്ടായത് ഇത് രണ്ടും ഉണ്ടായതുകൊണ്ടാണ്.
അതെ
കൃത്യമായിട്ട് ഭൂമി കറങ്ങി വരുമ്പം ആ രാത്രി ആകുമ്പോഴത്തേക്കും ചന്ദ്രൻ വരും, രാവിലെ ആകുമ്പോഴത്തേക്കും സൂര്യൻ വരും. ഇത് മനുഷ്യൻ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ പാറ്റേൺ കൃത്യമായിട്ട് പോകുന്നത്, ആ കറക്റ്റായിട്ട് കറങ്ങി വരുന്നത്?
കറക്റ്റായിട്ട് കറങ്ങി വരുന്നത്
അപ്പം ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ജീവിക്കത്തില്ല.
ഒരിക്കലും ഇല്ല.
പക്ഷേ ഇരു ഇരുണ്ട പ്രദേശങ്ങളുണ്ട്, സൂര്യൻ അസ്തമിക്കാത്ത പ്രദേശങ്ങളുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഇരുണ്ടായി കിടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട് ഭൂമിയിൽ തന്നെ.
ഉണ്ട്. അതെ.
അപ്പൊ പക്ഷേ എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മൾ ജീവിക്കുന്നത് രാവും പകലും കണ്ടിട്ടാണ്, അതായത് സൂര്യനെ ചന്ദ്രനെ കണ്ടിട്ടാണ്.